സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
കോളനിയുടെ പേരുമാറ്റം കൊണ്ട് ഗിരിജൻ വിഭാഗത്തിന് എന്ത് ഗുണമാണ് കിട്ടുക എന്ന് ചോദിക്കുകയാണ് ചോക്കാട് നാൽപ്പത് സെന്റിലെ മിനി. തല ചായ്ക്കാൻ ഇടമില്ലാതെ കഴിഞ്ഞ അഞ്ച് വർഷത്തോളമായി ബന്ധുവീടുകളിൽ മാറി മാറി കഴിയുകയാണ് മിനി.
ഇരുപത് വർഷത്തോളം പഴക്കമുള്ള മിനിയുടെ വീട് പാടെ തകർന്നു കിടക്കുകയാണ്. മേൽക്കൂര പൂർണ്ണമായും തകരുകയും മഴവെള്ളം മുഴുവനും അകത്ത് വീഴുകയും ചെയ്യുന്നുണ്ട്. പഞ്ചായത്തിന്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തണമെന്ന് മിനി പല പ്രാവശ്യം ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല. I T D പിയുടെ യാതൊരുവിധ സഹായവും മിനിക്ക് ലഭിച്ചിട്ടില്ല. നാൽപ്പത് സെന്റിലെ ഗിരിജൻ കോളനിക്കാരുടെ ഉപജീവനത്തിന് വേണ്ടി വരുമാനമുള്ള തെങ്ങും റബ്ബർ എസ്റ്റേറ്റും നിലവിലുണ്ട്. എന്നാൽ സൊസൈറ്റിക്കു കീഴിലാണ് ഇവയുടെ പ്രവർത്തനം. അതിനാൽ ഗിരിജൻ കോളനിയിലെ ജനങ്ങൾക്ക് യാതൊരു ഗുണവും ലഭിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്.
എന്താ ശരിയാകണില്ല വീട്. ഞാൻ കൊടുത്തിട്ട് പ- ശരിയാകണില്ല. കുറേ കാലമായി ഞാനിത് കൊടുത്തിട്ട്. ഇതൊരിക്കലും കിട്ടാത്ത വീട് തോന്നുന്നു. ഞാൻ കുറേ കാലമായി പറഞ്ഞിട്ട്.
കോളനിയുടെ പേര് മാറ്റിയാൽ മാത്രം പോരാ, തങ്ങളുടെ ജീവിത നിലവാരം കൂടി ഉയർത്തണമെന്നാണ് കോളനിക്കാർ പറയുന്നത്. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.